പി എസ് സി പരീക്ഷയ്ക്ക് കണ്ണൂർ ജില്ലയിലെ ഉദ്യോഗാർത്ഥികളെ സജ്ജമാക്കുന്നതിന് മാതൃകാ പരീക്ഷയുമായി ഡിവൈഎഫ്ഐ. ജില്ലയിൽ പതിനെട്ട് കേന്ദ്രങ്ങളിലായാണ് മാതൃകാ പരീക്ഷ നടന്നത്. രാജ്യത്ത് ഏറ്റവും അധികം പി എസ് സി നിയമനം നടന്ന സംസ്ഥാനം കേരളമാണെന്നും അർഹതപ്പെട്ടവർക്ക് ഉറപ്പായും ജോലി നൽകുമെന്നത് എൽ ഡി എഫ് സർക്കാരിന്റെ പ്രഖ്യാപിത നയമാണെന്നും പരീക്ഷ ഉദ്ഘാടനം ചെയ്ത സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് പറഞ്ഞു.
ഡിവൈഎഫ്ഐ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെയും പി എസ് സി പരിശീലന കേന്ദ്രമായ ഗ്രാൻഡ്മ പിണറായിയുടെയും നേതൃത്വത്തിലാണ് മാതൃകാ പരീക്ഷ സംഘടിപ്പിച്ചത്. പി എസ് സി പരീക്ഷയ്ക്ക് തയ്യാറായി നിൽക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ആത്മവിശ്വാസം നൽകുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് മാതൃകാ പരീക്ഷ സംഘടിപ്പിച്ചത്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ പി എസ് സി നിയമനം നടന്നത് കേരളത്തിലാണെന്നും അർഹതപ്പെട്ടവർക്കെല്ലാം ജോലി ലഭ്യമാക്കുക തന്നെ ചെയ്യുമെന്നും ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് പറഞ്ഞു. കണ്ണൂർ വനിതാ കോളേജിൽ നടന്ന മാതൃകാ പരീക്ഷ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ യു പി എസ് സി പുറത്തുവിട്ട കണക്ക് പരിശോധിച്ചാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് നിയമനം കൊടുക്കുന്ന സംസ്ഥാനം ഏത്? ആ സംസ്ഥാനത്തിന്റെ ജനസംഖ്യ എത്രയാണ്? ഇന്ത്യയിൽ ഏറ്റവും കുറഞ്ഞ തൊഴിൽ കൊടുക്കുന്ന സംസ്ഥാനം. ഇപ്പൊ താരതമ്യേന അതിന്റെ ജനസംഖ്യാനുപാതികമായി പരിശോധിച്ചാൽ ഇവിടെ മൊത്തം ജനസംഖ്യയുടെ മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനം ആ തരത്തിലൊക്കെയാണ് കേരളത്തിന്റെ ജനസംഖ്യ. പക്ഷേ ഇരുപത്തഞ്ച് സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ യു പി എസ് സി പുറത്തുവിട്ട കണക്കിൽ ഈ രാജ്യത്താകെ നൂറാളെ നിയമിക്കുമ്പോൾ അതിൽ നാൽപ്പത്തി നാല് ആളുകളെ നിയമിക്കുന്നത് ഈ കേരളത്തിലാണ്. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഉത്തർപ്രദേശിലോ അല്ലെങ്കിൽ ബീഹാറിലോ അല്ലെങ്കിൽ തൊട്ടടുത്ത തമിഴ്നാട്ടിലോ കർണാടകയിലോ ഒന്നുമല്ല നിയമനം നടക്കുന്നത്. അപ്പോൾ പി എസ് സി വഴി ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ കേരളത്തിൽ നടക്കുന്നുണ്ട്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇവിടെയുള്ള ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ആ നിയമനങ്ങൾ കൊണ്ട് മാത്രം നമുക്ക് തൊഴിൽ കിട്ടില്ല. ബാക്കി തൊഴിൽ എങ്ങനെ കിട്ടണം? ബാക്കി തൊഴിൽ ഇവിടെ യു പി എസ് സി വഴി കിട്ടേണ്ടതുണ്ട്. നമ്മുടെ രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ കിട്ടേണ്ടതുണ്ട്. റെയിൽവേ ഉൾപ്പെടെയുള്ള മേഖലയിൽ നമ്മുടെ തൊഴിൽ കിട്ടേണ്ടതുണ്ട്. പക്ഷെ അവിടെയെല്ലാമുള്ള തൊഴിൽ നിലവിലുള്ളത് ഇല്ലാതാവുന്നു എന്ന ദുഃഖകരമായ സത്യവും നമ്മുടെ മുമ്പിലുണ്ട്.
ജില്ലയിൽ പതിനെട്ട് കേന്ദ്രങ്ങളിലാണ് മാതൃകാ പരീക്ഷ നടന്നത്. ജില്ലാതല ഉദ്ഘാടനമാണ് കണ്ണൂരിൽ നടന്നത്. ഡിവൈഎഫ്ഐ ബ്ലോക്ക് പ്രസിഡന്റ് അഖിൽ പി ബാബു അധ്യക്ഷത വഹിച്ചു. ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് അഫ്സൽ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം ശ്രീരാമൻ, എം എം വിജേഷ്, ഗ്രാൻഡ്മ അക്കാദമി അംഗങ്ങൾ, കെ എസ് ടി എ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം K P Lisheena, D Y F I Kannur block secretary A P Anveer തുടങ്ങിയവർ സംസാരിച്ചു. പരീക്ഷയുടെ ജില്ലാതല റാങ്ക് ലിസ്റ്റും സെൻട്രൽ തല റാങ്ക് ലിസ്റ്റും ഉടൻ തന്നെ പ്രസിദ്ധീകരിക്കുമെന്നും സംഘാടകർ അറിയിച്ചു. News bureau, Kannur.